Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 6-ാം വാക്യം. അവിടുന്ന് തുടർന്നു, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. മോശ മുഖം മറച്ചു. ദൈവത്തിൻ്റെ നേരെ നോക്കുവാൻ അവന് ഭയമായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, വിളിച്ച ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പം അവൻ പറയുക, നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ് ഞാൻ, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണെന്ന് അവൻ പറഞ്ഞ മാത്രയിൽ ഭയം കൊണ്ട് വിറച്ച മോശ അവൻ്റെ മുഖം മറയ്ക്കുകയാണ്. ദൈവത്തെ അല്ലെങ്കിൽ മുൾപ്പടർപ്പിനകത്ത് നിൽക്കുന്ന ആ ദൈവത്തെ കാണാൻ അവൻ ചെന്നത്, അല്ലെങ്കിൽ ആ ദൃശ്യം കാണാനാ ചെന്നത്. പക്ഷെ അവൻ്റെ സ്വരം കേട്ടപ്പം ഭയപ്പെട്ട് മുഖം മറയ്ക്കുന്ന മോശ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ അവസ്ഥയിൽ നിന്ന് നമ്മുടെ അവസ്ഥയിലേക്കൊന്ന് തിരിഞ്ഞാൽ ഓരോ ദിനവും ബലിപീഠത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നവരാ നമ്മൾ. ബലിപീഠത്തിന് ബലിയർപ്പിക്കാനായിട്ട് നമ്മൾ അവൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുമ്പം ഉണ്ടാകേണ്ട മനോഭാവങ്ങളെക്കുറിച്ചാ, അവൻ്റെ ചെരുപ്പഴിച്ചു മാറ്റുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതില്ലേ. ഇവിടെ ഇതാ, നീ ബലിപീഠത്തിലേക്ക് കടന്നു വരുമ്പം നീ പ്രാർത്ഥനയോടും ഒരുക്കത്തോടും ഭയത്തോടും വിറയലോടും വേണം നീ അതിലേക്ക് അടുക്കാനെന്ന മറ്റൊരു ചിന്ത ഇവിടെ നമുക്ക് ദൈവം തരുന്നുണ്ട്. നമ്മുടെ ദേവാലയത്തിൻ്റെ വാതുക്കലൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് നിന്റെ ചെരുപ്പഴിച്ച് മാറ്റാൻ. പ്രിയമുള്ളവരെ, ഒരുക്കത്തോടു കൂടിയേ ദേവാലയത്തിലേക്ക് ഭയത്തോടും വിറയലോടും ശക്തമായ ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടി മാത്രമേ ദേവാലയത്തിനകത്തേക്ക് കാലി ചവിട്ടാവൂ എന്നൊരു മെസ്സേജ് അതിനകത്തൂടെ നമുക്കുണ്ടായി. നമ്മൾ ലാഘവത്തോടെ ഓടിക്കയറുന്ന സ്ഥലമായി ഇന്ന് ദേവാലയം. ദേവാലയം പോയിട്ട് ആ മധുബഹ അൾത്താരയിലേക്കോ മധുബഹായിലേക്കോ ഒക്കെ കയറാൻ പോലും നമുക്ക് മടിയില്ലാത്ത അവസ്ഥയിലോട്ട് നമ്മൾ എത്തി നിൽക്കുകയാണ്. ഭയവുമില്ല, വിറയലുമില്ല, ഒരു തല വണങ്ങാൻ പോലും എൻ്റെ ദൈവമേ എന്ന് വിളിക്കാൻ പോലും മനോഭാവമില്ലാതെ ലാഘവത്തോടെ കടന്നു പോകുന്ന നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഞാനടക്കം നമ്മളെല്ലാം അനർത്ഥങ്ങൾ ഏറ്റുവാങ്ങുന്നത് ബലിയർപ്പണത്തിലെ അനാസ്ഥകളാണോ എന്ന് തോന്നിപ്പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് വിലയിരുത്താം. ഭയത്തോടും വിറയലോടും ദൈവസന്നിധിയിലേക്ക് കടന്നില്ല, ദേവാലയത്തിലേക്ക് പോകുമ്പം പോലും പ്രാർത്ഥിച്ചൊരുങ്ങി കടന്നു പോകാനും അതിനകത്തേക്ക് കാലുകുത്തുമ്പം എൻ്റെ ദൈവമേ എന്ന ഭയത്തോടെ ആ ദേവാലയത്തിനകത്തേക്ക് കയറാനും, അവിടെ ബലിയർപ്പണത്തിന് നമ്മൾ നിൽക്കുന്നവരെ കണ്ടാൽ നമുക്കറിയാം, യാതൊരു കൂസലുമില്ലാതെ നിന്ന് കറങ്ങുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ബോഡി ലാംഗ്വേജും നമ്മുടെ മനോഭാവങ്ങളും ഒക്കെ ദൈവം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അവൻ മനസ്സിലാവുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് വേണം.
പൂർണ്ണമായ വിധേയത്വത്തോടും സമർപ്പണത്തോടും ബലിയർപ്പണത്തിൽ പങ്കുചേരാനും ബലിപീഠത്തെ സമീപിക്കാനും ബലിയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാനും നമുക്കിടയാകട്ടെ. നമുക്ക് പൂർണ്ണമായ സമർപ്പണമില്ലാതെ ബലിയർപ്പണത്തിൽ നമുക്ക് പങ്കാളിയാകാൻ പറ്റില്ല. പല വിചാരം വിട്ടു പോകണമെങ്കിൽ നമുക്ക് ദൈവത്തിൽ ആശ്രയം വെച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ ദൈവത്തിൻ്റെ കൃപയ്ക്കനുസരമായിട്ടുള്ള നല്ല ബലിജീവിതത്തിൻ്റെ ഉടമകളായി നമ്മൾ മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.